ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹീതമായ ഹോശന്നാ തിരുനാൾ പ്രഭാതത്തിലാണല്ലോ നാം ആയിരിക്കുന്നത്. ക്രിസ്തുദേവന്റെ യെരുശലേം ദേവാലയത്തിലേക്കുള്ള ജൈത്രയാത്രയുടെ അനുഭവമാണ് ഹോശന്നാ. കൊട്ടാരങ്ങളുടെ വാതിൽ തുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യാത്രയല്ല ഇത്. മനുഷ്യ ഹൃദയങ്ങളുടെ കവാടങ്ങൾ തുറക്കുന്ന അനുഗ്രഹീതമായ യാത്രയാണിത്. ഇത് തകർക്കപ്പെട്ടവനിലേക്കുള്ള യാത്രയാണ്. തകർക്കപ്പെട്ടവന്റെ ദീനരോദനങ്ങളെ കേൾക്കുന്ന യാത്രയാണിത്. തകർക്കപ്പെട്ടവനിലേക്ക് കരങ്ങൾ നീട്ടപ്പെടുന്ന അനുഗ്രഹീതമായിട്ടുള്ള യാത്രയാണിത്. ക്രിസ്തുദേവന്റെ വിനയപ്പെടലും താഴ്മയുമെല്ലാം ഈ യാത്രയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ചുറ്റിലും തകർക്കപ്പെട്ട അനുഭവങ്ങളിൽ കഴിയുന്നവനിലേക്കാകട്ടെ ഹോശന്നായുടെ നമ്മുടെ യാത്രകൾ. സർവശക്തനായ ദൈവം തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഏവർക്കും ഊഷ്മളമായ ഹോശന്നാ തിരുനാൾ ആശംസകൾ നേർന്നുകൊള്ളുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.